കണ്ടല്ലൂർ തെക്ക് പള്ളിമുക്ക് കൂട്ടുമാതുക്കൽ കടവ് റോഡ് തകർന്നിട്ടും നടപടിയുണ്ടാകാത്തതിൽ ജനരോഷം രൂക്ഷമാകുന്നു. കുണ്ടും കുഴിയും വെള്ളക്കെട്ടും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര ഏറെ നാളായി ദുരിതപൂർണമാണ്.
കണ്ടല്ലൂർ തെക്ക് പള്ളിമുക്ക് കൂട്ടംവാതുക്കൽ കടവ് റോഡാണിത്. കുണ്ടും കുഴിയും വെള്ളക്കെട്ടും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമാണ്. ഏറെ നാളായി ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. പുല്ലുകുളങ്ങരയിൽ നിന്നും കൂട്ടുംവാതുക്കൽ കടവ് പാലത്തിലേക്ക് എത്താവുന്ന പാതയുടെ ഭാഗമാണ് ഈ റോഡ്. പുല്ലുകുളങ്ങര മുതൽ മൂലാംതോട് പള്ളിമുക്ക് വരെ അടുത്തിടെ റോഡ് പുനർനിർമ്മിച്ചിരുന്നു. ബാക്കിയുള്ള കടത്തുകടവ് വരെയുള്ള ആയിരത്തി ഒരുന്നൂറ്റി അറുപത് മീറ്റർ ദൂരം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കാൽനട യാത്ര പോലും ദുഷ്കരമാകുന്ന സ്ഥിതിയാണ് ഇവിടെയുള്ളത്. കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ യാത്രയിൽ അപകടവും നിത്യസംഭവമായിട്ടുണ്ട്. ഇത് കാരണം ജനങ്ങളിൽ മിക്കവരും കുട്ടമാതുക്കൽ കടവ് ഭാഗത്തേക്ക് എത്തുവാൻ ഇപ്പോൾ കളരിക്കൽ ജംഗ്ഷൻ മണിവേലിക്കടവ് റോഡിനെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. കണ്ടല്ലൂർ തെക്കൻ മേഖലയിലെ പ്രധാന ഗ്രാമീണ പാതയായിട്ടും റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. kayamkulam കായലിന് കുറുകെ കണ്ടല്ലൂർ, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കൂട്ടുമാതുക്കൽ കടവ് പാലം യാഥാർത്ഥ്യമായതോടെ ഇതുവഴിയുള്ള യാത്രക്കാരുടെ എണ്ണം വളരെയേറെ കൂടിയിട്ടുമുണ്ട്. എന്നിട്ടും റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടിയുണ്ടാകാത്തതിൽ വൻ ജനരോഷമാണ് ഉയരുന്നത്. രണ്ടാഴ്ച മുമ്പ് റോഡിലെ കുഴിയിൽ നാട്ടുകാർ ചൂണ്ടയിട്ട് പ്രതിഷേധിച്ചിരുന്നു. C D net news, Kayamkulam.